ഏപ്രിൽ ഇരുപത്തി ആറിന് നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണാർത്ഥം UDF വടക്കാഞ്ചേരി മണ്ഡലം കൺവെൻഷൻ പോലീസ് സ്റ്റേഷന് സമീപമുള്ള തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ വെച്ച് കേരള കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് സി വി കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു. UDF വടക്കാഞ്ചേരി മണ്ഡലം കമ്മിറ്റി ചെയർമാൻ ബിജു ഇസ്മയിൽ അധ്യക്ഷത വഹിച്ചു. വടക്കാഞ്ചേരി നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ കെ അജിത് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. UDF വടക്കാഞ്ചേരി മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി രൂപീകരിച്ചു. ചെയർമാനായി ടി വി സണ്ണി, ജനറൽ കൺവീനർ ബിജു ഇസ്മായിൽ എന്നിവരെ തെരഞ്ഞെടുത്തു. ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ ജിജോ കുര്യൻ, ഷാഹിദ് റഹ്മാൻ, UDF നേതാക്കളായ ലോനപ്പൻ ചക്കച്ചാമ്പറമ്പിൽ, select Muhammad, P J Thomas master, Udayan കളരിക്കൽ, block president P G Jayadeep, A S Hamza, Hamza Naroth, Suresh പാറയിൽ, C R രാധാകൃഷ്ണൻ, ടി വി സണ്ണി, ശശിമംഗലം,ബാബുരാജ് കണ്ടേരി, കെ എം മുഹമ്മദ്, മഹിളാ കോൺഗ്രസിന്റെ ജില്ലാ ജനറൽ സെക്രട്ടറി സന്ധ്യ കൊടക്കാടത്ത്, കൗൺസിലർമാരായ ജിജി സാംസൺ, നബീസ നാസറലി, കമലം ശ്രീനിവാസൻ, യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് മുഹമ്മദ് ഷഫീഖ്, യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് ശ്രീനേഷ് ശ്രീനിവാസൻ, വൈസ് പ്രസിഡന്റ് മുസ്തഫ അള്ളന്നൂർ, കർഷക കോൺഗ്രസിന്റെ ജില്ലാ secretary Nasar Mankara, A J Augustine, P R Suresh Kumar എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
ബഹുമാന്യനായ ശ്രീ കെ അജിത് കുമാർ, പ്രിയമുള്ള D C C general secretary Shri Jijo Kurian, പ്രിയമുള്ള സി എം പിയുടെ ജില്ലാ assistant secretary P J Thomas master, ബഹുമാന്യനായ ഫോർവേഡ് ബ്ലോക്കിന്റെ ജില്ലാ കമ്മിറ്റിയുടെ സെക്രട്ടറി സഖാവ് ലോനപ്പൻ ചക്കച്ചാപ്പറമ്പിൽ, പ്രിയമുള്ള ജനതാ ദളിന്റെ നേതാവ് കളരിക്കൽ ഉദയൻ, പ്രിയമുള്ള യു ഡി എഫിന്റെ കൺവീനർ, നിയോജകമണ്ഡലം കൺവീനർ.